ഹായ്. അപ്പോൾ നമുക്ക് ഇന്നേ കപ്പയും ഇച്ചിരി കേരയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേരക്കറി വെക്കാം. കേരക്കറിയും കപ്പയും വെക്കാം അല്ലേ? ചേപ്പതേ കപ്പതേ കപ്പ കൊടുന്ന് വെച്ചത്. കേര എന്തേ കേര? ഏ കേര ഫ്രിഡ്ജിൻ്റെ അകത്താ തോന്നുന്നു.
കേര
അപ്പോൾ ഈ കപ്പ നമുക്ക് വേണമെങ്കിൽ കൊത്തി കൊടുക്കാം.
കേര
ഞാൻ അപ്പൊ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ദേ രണ്ടാക്കാം. ഈ സാധനം ഇവിടെ ഈ അടുക്കളയിൽ എന്ത് പണി എടുക്കാൻ കണ്ടാലും നീ അപ്പം വന്നോളൂ. ഈ കൊരകൻ വേറെ ഒരു പണിയില്ല, തിന്നാ കിടക്കുക, പോയി കിടന്ന് ഉറങ്ങുക. ആ ആയി പറഞ്ഞേ. അത് അമ്മണി അമ്മണി അമ്മണി. അതെ, നമുക്ക് കപ്പയുടെ തൊണ്ടൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ കൊത്തി ഉറക്കാം. അപ്പൊ കപ്പ കഴുകിയിട്ട് നല്ല കപ്പയാ.
ഞാനൊരു പാത്രം കൊടുത്തട്ടെ.
അപ്പൊ ഇതിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കപ്പ വേവിച്ച് വെന്തിട്ട് കാണാം കേട്ടോ.
നമുക്ക് പച്ചമുളക് തന്നാ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കേരക്കറി ഉണ്ടാക്കാം. കേരക്കറി കപ്പയാണേ ഇന്ന്. ഇന്ന് രാവിലെ അടിയും തൊടയും തൊ എല്ലാം കഴിഞ്ഞ് എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് എൻ്റെ രാവിലത്തെ. ഇനി ബാക്കി ഇനി പണിയുള്ളത് കപ്പ. കപ്പയും ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് ഓർത്താണ്. കപ്പയും രാത്രി കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് കാരണം ഉച്ചയ്ക്ക് ഇച്ചിരി കപ്പയും കേരയും കൂടി. ഇവിടെ മറ്റേ ചൂരമീൻ ആർക്കും ഇഷ്ടമല്ല വലുതായിട്ട്. അതാണ് ഈ കേര വാങ്ങിക്കണത് എപ്പോഴും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം. നമുക്ക് കേര കറി വെക്കാം. കുറച്ച് ദിവസം കുറച്ച് നാളായി കേരയൊക്കെ കറി വെച്ചിട്ടാ. ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞ് അടിച്ചു വാരി തുടയും ചവിട്ടി കഴുകലും എല്ലാ പണിയും കഴിഞ്ഞ്. അപ്പം ഇനി ചോറിന് ഉച്ചയ്ക്കത്തെ കറിയും ചോറും ഉണ്ടാക്കാം. കപ്പയും കേരക്കറി. ചട്ടി ചൂടാവണം, നല്ലപോലെ ചൂടായിട്ട് വേണം നമുക്ക്. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്, പൊട്ടിക്കൊണ്ടിരിക്കണു. അപ്പൊ നമുക്ക് ഇഞ്ചിയും പച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളകാണ്, ആ ഉണ്ട പച്ചമുളകാ. എപ്പോഴും ഞാൻ കാണിക്കാറുള്ളത് തന്നെയാണ്. നേരത്തെ കേര കറി വെച്ചപ്പോ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ വെച്ചപ്പോ കാണിച്ചു എന്നുള്ളൂ. പിന്നെ കപ്പയുണ്ട്, നമുക്ക് കപ്പയും കൂടി ഉണ്ടാക്കണം. നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഞാനേ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടി ശകലം കുരുമുളക് പൊടിയും കൂടിയാണേ ഞാൻ ഇടണത്. ഞാൻ വലിയ മീനൊക്കെ വയ്ക്കുമ്പേ ഇത് ഇടാറില്ല, മല്ലിപ്പൊടി ഇടാറില്ല. നല്ലപോലെ ഒന്ന് ഇതാവട്ടെ, നല്ലപോലെ ഒന്നേ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടാ. നല്ല വെയിലിന്റെ ചൂടാണ്, നല്ല ചൂടാണ്, ഇറങ്ങാൻ നിവർത്തിയില്ല, ഭയങ്കര ചൂട്. എട്ട് മണിയാകുമ്പോഴേ വെയിലിങ്ങനെ ഭയങ്കര വെയിലാണ്. എട്ട് മണിയാകുമ്പോഴേ ഭയങ്കര ചൂടാ വെയിലിന്. പൊടിയൊക്കെ എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നാലഞ്ചോളം പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം, അരപ്പിനുള്ള വെള്ളം. മീൻ വേണ്ടേ, മീൻ കുറച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരട്ടെ. ഈ വെള്ളം തിളച്ച് വന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കുക. കപ്പ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് അടുത്ത വെള്ളം വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. കപ്പയിൽ വെള്ളം ഒഴിച്ച് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിക്കാം. നമുക്ക് ഇട്ട് കൊടുക്കാം. കപ്പയ്ക്ക് ഒരു കട്ടുണ്ടാവും, അതുകൊണ്ട് ഒന്ന് രണ്ട് തള തിളച്ചതിന് ശേഷം നമുക്ക് ഊറ്റി കളഞ്ഞിട്ട് അടുത്ത വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് വേണം നമുക്ക് വേവിക്കാനായിട്ട്. അല്ലെങ്കിൽ കപ്പ അങ്ങനെ കട്ട് ആ കട്ട് കഴിക്കാൻ പാടില്ലെന്നാണ് പറയണത്. അപ്പൊ അത് കാരണം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേകട്ടെ. എന്നെ മീൻ്റെ ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് കാശ്മീരി ചില്ലി ഇല്ലാണ്ടായിപ്പോയേ, അത് കാരണം കളറ് മീനെ ഇട്ട് കൊടുക്കാം. നല്ല വിലയാണേ കേരക്ക്, ഭയങ്കര വിലയാ. ഇത് മീന് വിലക്കുറവാന്ന് ഓർത്തേ, പക്ഷെ നല്ല വിലയാ. ഇത് മുന്നൂറ്റി മുന്നൂറ്റി എൺപതോ അറുപതോ എഴുപതോ എങ്ങാണ്ടാണ്. ഇതൊക്കെ ഒന്ന് താത്തിയിട്ട് കൊടുക്കാം നമുക്ക്. ചെറിയ ചട്ടിയാ വെച്ചേ, വലിയ ചട്ടി വെച്ചില്ല, വലിയ ചട്ടി വെച്ചില്ല, ചെറിയ ചട്ടിയാ വെച്ചേ. ഞാൻ ഇത്തിരി കാശ്മീരി ചില്ലി ഉണ്ടായിരുന്നു, അതും കൂടി കൂട്ടി മിക്സ് ചെയ്ത് ഞാൻ എരിവെള്ളം മുളക് പൊടിയും കൂടി ഇട്ട് വെച്ചതാണ്. അപ്പം ഇത് തിളച്ച് പറ്റട്ടെ, നല്ലപോലെ തിളച്ച് പറ്റിയിട്ട് നമുക്കിനി കാണാം. കപ്പയാക്കി കൊടുക്കാം. കപ്പ നമുക്ക് താളിച്ചിടാം. മീൻകറി എന്തായി നോക്കട്ടെ. മീൻകറിയേ എന്തായിന്നൊന്ന് നോക്കണം. മീൻകറിയൊക്കെ തിളച്ച് പറ്റിയിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട് മീൻകറിയൊക്കെ കേട്ടോ. അതെ, കപ്പയും കൂട്ടി മീൻകറി ഒരു പിടുത്തം പിടിക്കാം നമുക്ക്. നല്ല അടിപൊളി മീൻകറിയാണ്. ഇപ്പം മീൻകറി റെഡി ആയിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായി ചട്ടി. കടുക് ഇട്ട് കൊടുക്കുക. ചുമന്നുള്ളി വെളുത്തുള്ളിയും കൂടി ഇടിച്ചതാണേ, നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയാണ് ഇടിച്ചത്, ചുമന്നുള്ളിയും ചെറിയുള്ളിയും കൂടിയാണ് ഇടിച്ചത്. നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഉള്ളി, ചുമന്നുള്ളി വെളുത്തുള്ളി ഒക്കെ നല്ലപോലെ ബ്രൗൺ കളറായി മൊരിഞ്ഞു മൊരിഞ്ഞ് വരുന്നുണ്ട്. ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇട്ട് കൊടുക്കാം, ശകലം മതി, കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ഇനി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് ഇടിച്ച് തീർന്നോന്ന് പറഞ്ഞാൽ ഉണ ഉണക്കമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പൊ പെട്ടെന്നേ മുളക് പൊടി കരിഞ്ഞു പോകും, അതാണ്. നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം, കപ്പ ഇട്ട് കൊടുക്കാം. വലിയ ചട്ടി വെച്ചത് നിലത്ത് പോകാണ്ടിരിക്കാനാണ്. പാത്രം നമുക്ക് മാറ്റാം. എന്താന്നാ ഇളക്കാൻ പറ്റുന്നില്ല, അപ്പൊ അതുകൊണ്ട് നല്ല ചൂടാണേ, നമുക്ക് പാത്രം മാറ്റി കൊടുക്കാം.
ഗ്യാസും കത്തിച്ച് കൊടുക്കാം. ഞാൻ വേവിച്ച കപ്പ കുക്കറിൽ തന്നെ ഇട്ട് കൊടുത്ത്, വേവിച്ചതല്ലേ കപ്പ, അപ്പൊ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഞാൻ. ഏ മറ്റേതിൽ ഇളക്കാൻ പറ്റണില്ല. അപ്പൊ നമ്മളെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. കപ്പയും മീൻകറി റെഡി ആയിട്ട് നമുക്ക് ഇനി കപ്പയും മീൻകറിയൊക്കെ കഴിക്കാം. ഉച്ചക്കത്തെ ചോറുണ്ണാം. നമുക്ക് കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കപ്പയും മീൻകറിയൊക്കെ കഴിക്കാം. കുറച്ച് ചോറെടുക്കാം നമുക്ക്. കപ്പ ഇത്തിരി തോനെ എടുത്ത് തിന്നാം. എന്നിട്ടാ കപ്പയും മീൻകറിയും കേര കറി വെച്ചതാണേ. വായിന്ന് വെള്ളം വന്നി. കപ്പയും മീൻകറി വായിന്ന് വെള്ളം വന്നി. ഇത്തിരി കപ്പ എടുക്കാം, മീനും കൂട്ടി തിന്നാം. നല്ല ടേസ്റ്റ് ഉണ്ട്. കുറെ നാളായി കപ്പയും മീൻകറിയൊക്കെ കഴിച്ചിട്ട്. നല്ല അടിപൊളി. ഇനി ഇത് ഞങ്ങൾ കഴിക്കട്ടെ, ആക്രാന്തം വരുത്തിരിക്കുക, എന്നിട്ട് കാണാം.